Hello.
Hello
ആ യൂട്യൂബർ എത്തിയേ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നാളായി കണ്ടിട്ട്, ഉം, കുറച്ചധികം നാളായി കണ്ടിട്ട് വേറൊന്നും കൊണ്ടല്ല, മടി അഥവാ കണ്ടൻറ്റ് ക്ഷാമം. ബട്ട് ഇന്നത്തെ കണ്ടൻറ്റ് നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ കേരളത്തിൽ ആരും ചെയ്യാത്തൊരു കണ്ടൻ്റ് ആയിരിക്കും. ഓക്കെ, മതി, കൂടുതൽ പറഞ്ഞ് ചളിയാക്കുന്നില്ല, വീട്ടിലേക്ക് പോവാം.
First blood. First blood. First blood.
So guys, ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. സിമ്പിൾ മെത്തേഡാണ്, വലിയ പണിയൊന്നുമില്ല. ബട്ട് ആകെയുള്ളൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പോവും. ലൈക്ക് മാച്ചല്ല, ഗെയിം ബാക്ക് അടിച്ചാൽ ഇത് പോവും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നേ ഈ മെത്തേഡ് ചെയ്യേണ്ടി വരും. ബട്ട് സിമ്പിളാണ്, അത് പറഞ്ഞുതരാം. ആദ്യം വേണ്ടത് നമുക്കൊരു വി പി എൻ ആണ്. വി പി എനും പുറത്തൊരു സെർവറിലെ അക്കൗണ്ടും വേണം. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി. വേറെ ഇപ്പം ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് യൂറോപ്പ് സെർവറാണ്. വീഡിയോ കാണിക്കുന്ന പോലെ ആദ്യം ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഗെയിമിൽ കയറിയിട്ട് ഒരു മാച്ച് കളിക്കുക. നിങ്ങൾക്കൊരു മാച്ച് കളിക്കുമ്പോഴത്തേക്കും ആ അക്കൗണ്ട് സെറ്റാവും. അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഗെയിം അത് ഗെയിം ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടെ അക്കൗണ്ടിൽ കയറുക. അപ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റാനുള്ളൊരു ഓപ്ഷൻ കാണും അവിടെ. ഞാൻ ഇവിടെ ആക്കുന്നത് പോർച്ചുഗീസാണ്. പോർച്ചുഗീസ് ആക്കിയാൽ നിങ്ങൾക്ക് FIRST BLOOD ആ സൗണ്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എസ്പാനോൾ ആക്കുവാണെങ്കിൽ വേറൊരു ഗേൾ ആയിരിക്കും പറയുന്നത്, പക്ഷേ വേറെ ലാംഗ്വേജ് ആയിരിക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ലോട്ട് അടിക്കുക. അതായത് ഇപ്പോൾ പുറത്തുള്ള സെർവറിലെ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ലോട്ട് അടിക്കുക. ഇതെല്ലാം ചെയ്യുമ്പം വി പി എൻ ഓൺ ആയിരിക്കണം. ഓക്കെ, അത് മസ്റ്റാണ്, അല്ലെങ്കിൽ വർക്കാവില്ല. അപ്പോൾ ലോഗൗട്ട് അടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഗെയിം ജസ്റ്റ് ബാക്ക് അടിക്കുക. ഇപ്പം വി പി എൻ ഓഫ് ആക്കാൻ പാടില്ല, വി പി എൻ ഓൺ ആയിരിക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഗെയിമിലൊന്നും കൂടെ കയറുക. അപ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് അവിടെ മാറിക്കാണും. ബട്ട് സ്റ്റിൽ വർക്കാവാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ പറഞ്ഞുതരാം. നേരെ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ മെയിൻ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് സെറ്റിങ്സിൽ കയറുക. സെറ്റിങ്സിൽ കയറിയിട്ട് കൺട്രോൾസിൽ ഹിറ്റ് ആൻഡ് വൂണ്ട് എഫക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് ആദ്യം ക്ലാസിക് കൊടുക്കുക. എന്നിട്ട് മേലെ ഡൗൺലോഡ് സെൻറ്റർ ഉണ്ടല്ലോ, ഡൗൺലോഡ് സെൻറ്ററിൽ പോയിട്ട് താഴെ പോകുമ്പോൾ ഒരു മൈക്കിൻ്റെ ഓപ്ഷൻ കാണും, അത് ഡൗൺലോഡ് ചെയ്യുക. അതും കൂടെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വി പി എൻ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മാച്ച് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ സെറ്റ് ആയി കാണും. ഇപ്പോൾ നമുക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാൻ എല്ലാ സെറ്റിങ്സും അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഗെയിം പ്ലാൻ ചെക്ക് ചെയ്ത് നോക്കാം.
Double kill. Triple kill.
So guys, നമ്മുടെ ട്രിക്ക് ഇവിടെ വർക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരിക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലത്തെ നല്ല നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക, എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നമ്മൾ നല്ല നല്ല ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണാം.